ഞാൻ Subramanian Master Mathematics and Science ക്ലബിൻ്റെ സാരഥി ആണ്. Mobile number 8139062370. കഥ ഒരു ഓർമ്മക്കുറിപ്പ് തുടരുന്നു. ശശി കുമാർ തൃശ്ശൂർ മച്ചിങ്ങ ലേനിൽ ആണ് താമസിക്കുന്നത്. സ്വന്തം വീട്ടിൽ ഭാര്യ സുജാതയോടും മകൾ ഗീതയോടും ഒപ്പമാണ് അവിടെ താമസം. മകൻ ബാംഗ്ലൂരിൽ ഒരു IT കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു റിട്ടയേർഡ് അധ്യാപകൻ്റെ എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടിയാണ് നടക്കുന്നത്. അതായത് കാലത്ത് നേരത്തെ എണീറ്റ് ഒരു വട്ടം സ്വരാജ് റൗണ്ട് മുഴുവനും നടന്ന് തിരിച്ചെത്തുന്ന ഒരു സ്വഭാവം ശശി കുമാരനുണ്ട്. അതിനുശേഷം വീട്ടിൽ തിരിച്ചെത്തിയാൽ വീട്ടിൽ ഭാര്യയെ അല്പം സഹായിക്കുകയും കൂടാതെ 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗീതയുടെ സ്കൂൾ യാത്രയ്ക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പ്രാതൽ ഭക്ഷണം കഴിച്ച് തൻ്റേതായ സാമൂഹ്യ പ്രവർത്തനവും കൂടാതെ ചില കാര്യങ്ങൾ തൻ്റേതായ രീതിയിൽ നടത്തുന്നതിനും ശശികുമാർ സമയം കണ്ടെത്താറുണ്ട്. അത്യാവശ്യം എഴുത്ത്, അതേപോലെ തന്നെ പ്രഭാഷണം എന്നിവയിലും ശശികുമാർ തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
അങ്ങനെ സായാഹ്ന വേളകളിൽ സമയം അനാവശ്യമായി ചിലവഴിക്കാതെ ചില സാമൂഹിക പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വരുന്നു. അങ്ങനെ ഒരു ദിവസം ഏകദേശം 10 മണിയോടുകൂടി വീട്ടിലെ പ്രഭാത കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തൻ്റെ റൂമിൽ പോയിരുന്ന് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്ത ശേഷം ചിന്താ മണ്ഡലത്തിലേക്ക് പോയി. എട്ടാം ക്ലാസ് കഴിഞ്ഞ് 10-ാം ക്ലാസ് എത്തിയ ശേഷം ശ്രീ കേരളവർമ്മ കോളേജിൽ വിദ്യാഭ്യാസം തുടരുകയും 5 വർഷത്തോളം ആ കോളേജിൽ പഠിച്ച് ഒരു ഡിഗ്രി നേടുകയും ചെയ്തു. അതിന് ഇടയ്ക്ക് അല്പം ട്യൂഷനുകളും നടത്തുന്ന ഒരു സ്വഭാവം തരപ്പെടുത്തി. അല്പസ്വല്പം തൻ്റെ കാര്യങ്ങൾക്കായുള്ള പണസമ്പാദനം എന്ന രീതിയിലാണ് ഇങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അങ്ങനെയുള്ള ആ കാലഘട്ടത്ത് നടന്നു തുടങ്ങിയ ആ ഓണാഘോഷം പുലിക്കളിയും അതേപോലെ കുമ്മാട്ടിയുമെല്ലാം അന്ന് ചെറിയ തോതിലാണ് നടത്തപ്പെട്ടിരുന്നത്. ചെറിയ കുട്ടികൾ ശരീരത്തെ പുല്ലും വൈക്കോലും ഒക്കെ കെട്ടി ഒരു മുഖം മൂടി ധരിച്ച് ഒരു പുലിയുടെയോ സിംഹത്തിൻ്റെയോ രൂപത്തിൽ വീട്ടിലേക്ക് കയറി വന്ന് കുമ്മാട്ടിക്കളി നടത്തി അല്പം പണം സമ്പാദിക്കുന്ന രീതിയിലാണ് കുമ്മാട്ടി തുടക്കമായത്. എന്നാൽ ഇന്ന് അത് വളരെ വിപുലമായ രീതിയിലാണ് നടത്തപ്പെടുന്നത്. അതേപോലെ തന്നെ നാലോണത്തിന് പുലിക്കളി സംഘങ്ങൾ ഇറങ്ങുക പതിവായിരുന്നു. 10ഓ 15ഓ പുലികളുമായിട്ടാണ് അന്ന് സംഘങ്ങൾ സ്വന്തം കയ്യിൽ നിന്നും പൈസ മുടക്കി ഇത്തരം പരിപാടികൾ ആരംഭിച്ചത്. ചെറിയ ലോറി പോലെയുള്ള വാഹനങ്ങളും അതേപോലെ തന്നെ ഉലക്കയ്ക്ക് മുകളിലുള്ള പുലിക്കളിയും എല്ലാം അന്ന് നടത്തപ്പെട്ടിരുന്ന സംഭവങ്ങളാണ്. അതാണ് പിൻകാലത്ത് വളരെയധികം ചിലവേറിയ ടാബ്ലോകളോട് കൂടിയതും 100-ൽ പരം പുലികൾ അടങ്ങുന്ന സംഘങ്ങളായി സ്വരാജ് റൗണ്ടിന് ചുറ്റും മത്സരമായി നടത്തി അതിന് തുക നൽകി പ്രോത്സാഹിപ്പിക്കുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള തുടക്കം പുലിക്കളിക്ക് ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ നിന്നും വളരെയധികം മാറ്റം കുമ്മാട്ടിക്കും പുലിക്കളിക്കും ഒക്കെ ഉണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് ശശികുമാർ തൻ്റെ ചിന്താമണ്ഡലത്തിൽ തുടർന്നുകൊണ്ടിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ആദ്യമായി TV പ്രചാരത്തിൽ വന്നത്. ആദ്യകാല TV എന്ന് പറയുന്നത് ശശികുമാറിൻ്റെ ചെറിയ വീട്ടിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV ആണ് ആദ്യമായി കൊണ്ടുവരപ്പെട്ടത്. അതിന് വളരെ ഉയരത്തിൽ ആൻറ്റിന പണിത് ആ ആൻറ്റിനയുടെ ദിശ മാറുകയാണെങ്കിൽ ടിവിയിൽ മുഴുവനും ഗ്രെയിൻസ് എന്ന നിലയ്ക്ക് തുടങ്ങിയ ആ TV ഇന്ന് എല്ലാവരുടെ വീട്ടിലും വളരെ എളുപ്പത്തിൽ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടത് ടെക്നോളജിയുടെ ഒരു വളർച്ചയായി നമുക്ക് കാണാവുന്നതാണ്. ഇതെല്ലാം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റത്തിന് വിധേയമായതാണ്. ഇന്ന് സൗകര്യങ്ങൾ വളരെയധികം കൂടുതലാണ്. ആ സൗകര്യം കൂടിയത് കൊണ്ടാകണം ജനത അശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയത്. പഠനകാര്യങ്ങളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തീർച്ചയായും ഒരു തകർച്ചയാണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയത്. യഥാർത്ഥമായി മനുഷ്യരുടെ ബുദ്ധി ഉപയോഗിച്ച് എഴുത്തും വായനയിലൂടെയുമാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ ഇത് എഴുത്തും വായനയ്ക്ക് പകരം എല്ലാ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും മൊബൈലിൽ ഉള്ളതുകൊണ്ട് യുവജനതയ്ക്ക് തലയിൽ സൂക്ഷിക്കുന്നതായ ഒന്നും ഇല്ലാത്തതിനാൽ അവരുടെ ബുദ്ധി ശൂന്യാവസ്ഥയിലേക്ക് എത്തുകയും ആ ബുദ്ധിയിൽ മീഡിയയിൽ കാണുന്ന വ്യക്തികളെയും അവരുടെ ജീവചര്യയെയും സ്വീകരിക്കുന്നതുകൊണ്ട് യഥാർത്ഥമായ ഒരു ജീവിതചര്യ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടതായി തോന്നി. ഒരു മനുഷ്യ ബുദ്ധിയുടെ പ്രവർത്തനം ആണ് മനുഷ്യനെ മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് സഹായിക്കുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തിന് ഇന്ന് ഭംഗം സംഭവിച്ചിരിക്കുന്നു. തലയിൽ മീഡിയ പ്രവർത്തകരുടെ കാര്യങ്ങൾ സൂക്ഷിക്കപ്പെടുന്നതുകൊണ്ട് മീഡിയ പ്രവർത്തകരെ പോലെ ആകുവാൻ ശ്രമിക്കുകയും കുട്ടികളിൽ ഹീറോയിസം എന്ന പ്രവർത്തനം വിപുലമായ രീതിയിൽ വ്യാപിക്കുകയും ചെയ്തു. അതിനാൽ കുട്ടികൾക്ക് അധ്വാനിച്ച് പണം സമ്പാദിച്ച് ഒരു കുടുംബം നടത്തേണ്ടതായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തതിനാൽ കുട്ടികൾ പണത്തിൻ്റെ വില അറിയാതെ വളരുന്നു എന്നുള്ളതാണ് സത്യം. അതിനിടയിൽ താൽക്കാലികമായി ട്യൂട്ടോറിയൽ അധ്യാപകരായി പ്രവർത്തിച്ചു തുടങ്ങിയ ശശികുമാറിന് പല സന്ദർഭങ്ങളിലും ആ ജോലി മതിയാക്കി വ്യത്യസ്തമായ മേഖലയിലേക്ക് പോയി എങ്കിലും ഒരു സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ മകൾ അവന് ഒരു പ്രേരണയായി തീർന്ന് അതേ മേഖലയിൽ നിൽക്കുന്നതിനായി ഒരു പ്രചോദനം നൽകി. ഈ ഒരു ശശികുമാറിൻ്റെ പ്രണയകഥ തുടർന്നുള്ള എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് വിവരിച്ചു തരാം എന്ന് പറഞ്ഞ് ശശികുമാർ തൻ്റെ ചിന്താമണ്ഡലത്തിൽ നിന്നും ഉണർന്ന് തൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തുടരും.